ഞങ്ങൾ ഞങ്ങളെ ജിമ്മിലാണ്. എല്ലാവരും പറയാട്ടോ, ഒരു പത്ത് പുള്ളപ്പെടുത്ത അഞ്ഞൂറ് പേരും എല്ലാ ആർക്കും വേണമെങ്കിലും എടുക്കാം. ഇപ്പൊ ലൈവായിട്ട് തരും. പത്തെണ്ണം പത്തെണ്ണം വെറും പത്തെണ്ണം, വെറും പത്ത് പുള്ളപ്പ്, വെറും പത്ത് പുള്ളപ്പ്. ഏ ഏ ആ പത്തെണ്ണം ഇപ്പൊ ലൈവായിട്ട് ഇപ്പൊ തരും. പത്തെണ്ണം പത്തെണ്ണം തല പന്ത്രണ്ടോ. എവിടെ നിസാർക്കടന് അടിച്ചോണ്ട് തന്നെ. ഓരോ ഓരോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ ഇവ മാത്രല്ല, നിങ്ങളെല്ലാരും പത്തെണ്ണം പത്തെണ്ണം എടുത്താൽ എല്ലാവർക്കും അഞ്ഞൂറ് അഞ്ഞൂറ് തരും. എല്ലാവർക്കും തരും, എല്ലാവർക്കും തരും. പിടി തല ആട്ടെ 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 ആട്ടില്ല. അവിടെ നിസാർക്ക് ഇവിടെ ആട്ടെ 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 ഒരു മിനിറ്റ് മിനിറ്റ്. ഇത് കറക്റ്റാണ് നോക്കണം കേട്ടോ. നിസാർക്ക വരി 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 വരി. എല്ലാവർക്കും തരും, അഞ്ഞൂറ് അഞ്ഞൂറ് തരും.
ഇരുപത്തെട്ട് ആയിരം റുപ്യ കൊടുക്കണ്ടോ?
ആ ആ ഇരുപതിനടുത്ത് ആയിരം റുപ്യ തരും. ഇപ്പൊ തന്നെ തരും, ലൈവായിട്ട് തരും. നിസാർക്ക ആ ആ ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് fourteen sixteen seventeen nineteen twenty. ഇന്നാരേലും ഉണ്ടോ? ഇന്നാരേലും ഉണ്ടോ? ലൈവായിട്ട് ഇട്ട് കൊടുക്കട്ടെ, പത്തിനിട്ട് കൊടുക്കാം. പേര് പേരോ മുത്തുമണേ. ഓരോ ഓരോ ആ പൈസ ഇട്ട് കൊടുക്കട്ടോ. ഒരു മിനിറ്റ്, ഇപ്പൊ ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്റെ ഫോൺ എടുക്കണ വീഡിയോ.
ഇപ്പൊ തന്നെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഓക്കെ,
ആ തൊണ്ണൂറ്റഞ്ച് നാപ്പത്തിനാല്.
ഓക്കെ. ഞാന് ഞാൻ ഈ ചലഞ്ച് പറഞ്ഞ അപ്പൊ തന്നെ ഫസ്റ്റ് അക്സെപ്റ്റ് ചെയ്തത് ദീപക്കാണ്. അതുകൊണ്ട് ദീപക്കിന് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാം. ഓക്കെ അടാ അതെ അതെ, ഞാൻ ഈ കാര്യം പറഞ്ഞ അപ്പൊ തന്നെ ആദ്യം ഏറ്റെടുത്ത് പനാണ്.
ആയിരത്തി അഞ്ഞൂറ് കൊടുത്തു. ഹലോ ഹലോ,
അപ്പൊ പിന്നെ ഇരുപത് എടുത്തു. ഞാൻ എന്തായാലും ആയിരത്തി അഞ്ഞൂറ് കൊടുക്കണ്ട കേട്ടോ.
ആയ കാലത്ത് പുള്ളപ്പടിച്ചാ ചേർന്നത്.
കേട്ടോ, പൈസ ഇടണോ? ഒന്ന് കയറി നോക്ക്. അടുത്ത ആൾ അടുത്ത ആൾ കേട്ടോ. അടാ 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 ആ ഒന്ന് two three four five six seven eight nine ten eleven.
പതിനേഴെണ്ണം പതിനേഴെണ്ണം
Okay, പതിനേഴെണ്ണം നമ്മള്
പതിനേഴ് ഇൻറ്റു അമ്പത് അടിച്ചാ.
അടി ഇല്ല, എന്നാലും ഓന് ഏറ്റെടുത്താണ്. ഓനൂടി കൊടുക്കട്ടെ, സ്പോർട്സിന് കൊടുക്കാം. നമ്പർ വരെ എത്ര?
ഒരു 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 ഒരു
തൊണ്ണൂറ്റൊമ്പത് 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 നാപ്പത്തി ഏഴ്. ആ ഇല്ലല്ലോ ഇല്ലല്ലോ. അതിന്റെ Q R code Q R code ഉണ്ട്. ഓലെ നമ്പർ വന്നിട്ടില്ല, ഒന്ന് ക്യു ആർ കോഡ് എടുക്കട്ടെ കേട്ടോ.
ആ എത്ര എമൗണ്ട്?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇവന് നമ്മളൊരെണ്ണം പറയാം, ഇവന് പതിനേഴ് അത് എണ്ണൂറ്റി അമ്പത് റുപ്യക്ക് എടുത്തത് ഞാൻ ഞാൻ എന്തായാലും ആറ് റുപ്യ കൊടുക്കണ്ട്. ഓക്കെ,
ഏ ഈ മാസങ്ങൾ
ഇനാരല്ലേ
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
അടി അടി കളി കളിക്ക്.
എന്നാ
അഞ്ഞൂറ് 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 അഞ്ഞൂറ്.
ചാലഞ്ച് ചാലഞ്ച്.
ഏ
പത്തെണ്ണത്തിന് അഞ്ഞൂറ്.
അല്ല, അവിടെ വീട് എന്തായാലും വരും, വീട് എല്ലാരും വരും കേട്ടോ. അപ്പൊ തന്നെ പറഞ്ഞുതരാം. പത്തെണ്ണം അഞ്ഞൂറ് റുപ്യ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആ
ഒന്ന് രണ്ട് three four five six seven
one two three four five six seven eight nine ten eleven twelve fifteen sixteen sixteen seventeen eighteen nineteen twenty twenty one.
ten eleven twelve thirty forty fifty. പൊങ്ങണില്ല പൊങ്ങണില്ല പൊക്കി. ആ കഴിഞ്ഞോ? ഇതാ
അവൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അവൾ ആർക്ക് കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞോ?
ഓക്കെ ഗൈസ്, ഓക്കെ ഇവരും കൂടി ഉണ്ട്, കളിക്കട്ടെ, കളികളാ.
ലാസ്റ്റ് ലാസ്റ്റ്. ആ
ഓക്കെ കളി. വൺ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്
ഒന്ന് ടു ത്രീ ഫോർ പതിനൊന്ന്. അടിച്ചോ അടിച്ചോ അടിച്ചോ.
ഏഴ് പതിനെട്ട്. ആ
രണ്ടു രണ്ടു അടിച്ചായി. പത്തൊമ്പത്. Last one.
ഇപ്പൊ തന്നെ കൊടുക്കണം. അടി.
പ്രായം കുറഞ്ഞ ആള്
ആ പ്രായം കുറഞ്ഞ ആള്. ആ എവിടെ പിടിക്കണ്ടേ? എവിടെ പിടിക്കണ്ടേ? Wide wide wide.
ചാടി പിടിക്കാണ്ട്.
ആടി.
One two three four five six seven eight nine ten.
Okay, അഞ്ഞൂറ് അഞ്ഞൂറ്.
അഞ്ഞൂറ് അഞ്ഞൂറ്.
ഇപ്പൊ തന്നെ കൊടുക്കാം. ഈ കൊടുത്ത്
അടിച്ചോ അടിച്ചോ. ഇത് കട്ടി കട്ടി നിൽക്കണ്ടല്ലോ.
അല്ല, ആ കട്ടിയാ.
ആ
അല്ല, മേലേക്ക് താടി മേലേക്ക് വാ.
ത്രീ.
അഞ്ച്.
seven.
മേലേക്ക് എത്തിയില്ല.
ആ നിസാർക്ക വരി വരി. ആ ആ ആ One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen.
ആ കളി കളി. Four seven nine ten thirteen fourteen seventeen eighteen nineteen. ആ ആ
ആയിരത്തി ഒരുന്നൂറായിട്ടോ? ട്വന്റി ത്രീ ആയി. ആയിരത്തി അഞ്ഞൂറ് കിട്ടും.
നമ്മള് നമ്മള് ജിം നമ്മൾ ആയിരത്തി അഞ്ഞൂറ് കൊടുക്കണ്ട, രണ്ടായിരം കൊടുക്കണ്ട കേട്ടോ.
രണ്ടായിരം മന്തിക്കുള്ള പൈസായി.
ഇപ്പൊ നമ്മൾ ഏകദേശം ഇവിടെ എത്ര റുപ്യ കൊടുത്തു? ഇത് നമ്മുടെ സന്തോഷാണ്, എല്ലാരും ഹാപ്പിയാണ്. കണ്ടില്ല, ജിമ്മ് കഴിഞ്ഞ് എല്ലാരും ഇറങ്ങി പോകാൻ വേണ്ടി നിന്നാണ്. പക്ഷെ ഞങ്ങൾ എല്ലാരും പാടെ ഓളം വെച്ച് നാളെ വേറെ ച- നാളെ നമുക്ക് വേറെ ചലഞ്ച് വെക്കാം. ഓക്കെ, അപ്പൊ എന്താ?